എത്ര വിസിൽ വേണോ?
മൂന്നെണ്ണം.
മൂന്നെണ്ണോ? ഇത് കഞ്ഞിയ?
ഓ, രണ്ടെണ്ണം.
രണ്ടെണ്ണോ?
ഒന്ന് ഞങ്ങൾ കുക്കറിൽ വെക്കലില്ലേ?
ഒന്ന്.
തിന്നാൻ പറ്റുവോ?
പിന്നെന്താ,
ഏ, ഇത് വിളിച്ചെത്തിയിട്ട് ഞാൻ തുപ്പണ്ട അവസ്ഥ കേട്ടോ.
അതെന്തായാലും ഉണ്ടാവില്ല.
വിളിച്ചീനോ ചെറിയ പോലെ തിന്നാൻ പറഞ്ഞത്?
ഞാൻ കേറി വന്നതാണ്.
ഞാൻ വിളിച്ചേക്കണം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എന്തിനാ വന്നേ വിചാരിച്ചു, ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഓൻ അവിടെ ആയ ടൈമിലേ ഉള്ള ഡയലോഗാണ്, ഞാൻ നാട്ടിൽ വന്നിട്ട് എന്റെ ദുബായിത്തെ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കി തരാന്ന്. അപ്പൊ നാളെ പുറത്തൊന്നും പോകാതെ ഇതിനായിട്ട് നിൽക്കാനടി.
നെയ്ച്ചോറ് ചിലപ്പോ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. ചിക്കൻ കറി ആരും തൊടണ്ട അറിയണ്ടോന്.
ഓൻ ആരും പറഞ്ഞു കൊടുക്കണ വെച്ചാ ആരും പറഞ്ഞത് ഇഷ്ടമില്ല, ഞാൻ ഉണ്ടാക്കും, അപ്പൊ നിങ്ങൾ മുണ്ടാതെ കണ്ടക്കാന്നക്കണേ.
അത് fasal family മോട്ട ഉണ്ടാക്കിയ മാതിരി ആവോ ഇതെന്നാണ്.
ഒന്നാവില്ല.
അപ്പൊ ഓന് അവിടുത്തെ ബംഗാളികളൊക്കെ ഇത്രയും കാലം പറ്റിച്ചുണ്ടാക്കിയ ചിക്കൻ കറി നമ്മളിന്ന് തിന്നാണ്. ഏ
എങ്ങനെ ഉണ്ടാവും? രസമുണ്ടാവോ?
അടിപൊളി.
നോക്കാ.
ഓക്കാ ആ
അപ്പൊ തൊട്ട് പോകരുതെന്നാ പറയണത്. ഉള്ളിയും തക്കാളി മൊത്തത്തിൽ ഓൻ തന്നെ അരിയണത്.
ഓനെന്നൊക്കെ കാട്ടുന്നാണ്.
നമ്മളൊരു എന്തേലും തൊട്ടാ അതാ കോളായ നമ്മളെ മേത്തേക്ക് ഇടും. അപ്പൊ നമ്മള് തൊടലില്ല കേട്ടോ.
അപ്പൊ ഞങ്ങള് പോവൂല, ഞങ്ങള് വീഡിയോ എടുക്കാനായിട്ട് നടക്കാണ്. എന്താവോ ഇങ്ങോട്ട് നോക്ക്, സെറ്റല്ലേ? തുടങ്ങാ. അപ്പൊ ഫസ്റ്റ് പണി അറിയണത് ഓന് ചോറ്റക്കുള്ള ഉള്ളി അരിയാണ്. അത് കഴിഞ്ഞിട്ട് കോഴിക്കുള്ള ഉള്ളി കാര്യമൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട്. അപ്പൊ ഓരോരോ സ്റ്റെപ്പായിട്ട് തുടങ്ങാണ്. ഗർഭിണി ഇവിടെ നോക്കിയൊക്കെയാണ്.
തക്കാളിയൊക്കെ എത്ര വലിപ്പം വേണടാ? ഇങ്ങനെ ഇടാനാ?
ഇത് മറ്റേ ജയറാമിന്റെ സിനിമയിലില്ലേ, ആ ചേനി വെണ്ടൊക്കെ കച്ചേക്ക് ഇടൂലേ.
ആ കോയിനെ അല്ല മോഹൻലാൽ വൺ ടു ആ അങ്ങനെ ഇടായിരുന്നു.
അപ്പൊ ഇവിടെ നല്ല എന്തിനാ എനിക്ക് ദുബായില് ശരിക്കും പണി ഷെഫാ.
ഷെഫ്
അപ്പൊ ഓൻ ഉള്ളി അരിഞ്ഞോണ്ടൊക്കെയാണ്. നല്ല വൃത്തിക്കൊക്കെ അരിയുണ്ട് കേട്ടോ, നൈസ് നൈസാക്കി
ആകെ പോകട്ടോ.
ഇല്ല, തൊടുന്നില്ല തൊടുന്നില്ല.
അരിയുണ്ട്. അപ്പൊ ഓനാ ഉള്ളി അരിയട്ടെ അല്ലേ? ഓ ഞങ്ങളിങ്ങനെ നോക്കിക്കോ, ഈ ലെവലിക്ക് ഞങ്ങള് നോക്കിക്കോ.
ഉള്ളിയരിയില് കഴിയട്ടെ. മറ്റേ ഞങ്ങളെ അടുക്കളയില് ഇമ്മാനെ ഒഴിവാക്കിയാണ്.
ആ ഇപ്പാനവിടെ കോയമ്പൊക്കെ തേച്ച് ഇരുത്തിക്കാണ്.
ഇപ്പൊ ഇന്ന് ഞങ്ങള് ഓനെ ഒഴിവാക്കിയാണ്ട് ഓൻ കേറിയിരിക്കാണ്.
ഇപ്പാനവിടെ കോയമ്പൊക്കെ തേച്ച് റെസ്റ്റിലാക്കി ഇരുത്തിക്കാട്ടോ. അവിടെ ഇരിക്കണ്ട്
പിന്നെ നമ്മള് തുണിയാൾ ഇതിലെന്താ വെച്ചാൽ പെരും മഴയാണ്. അപ്പൊ അടുക്കളയില്
കുട്ടികളും ഞങ്ങളെല്ലാരും ഇല്ലോണ്ട്.
അടുക്കളയിൽ കൂടെ അതിലിട്ടിങ്ങാണ്ട് തുണിയാൾ അതിലിട്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ഭയങ്കര കാര്യമായിട്ട് ഉള്ളി അരിയുണ്ട്. അത് നടക്കട്ടെ പരിപാടി. അങ്ങനെ നമ്മള് ഇവിടെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ട് ഇനി അടുത്ത തക്കാളിയാണ്. തക്കാളി ഓന്റെ ഇഷ്ടത്തിന് അരിയെന്ന് പറഞ്ഞേക്കണ് അല്ലേ? അപ്പൊ തക്കാളി അരിഞ്ഞോണ്ടിരിക്കാണ്. നമുക്ക് ഐഡിയ പറഞ്ഞാ കൊളാവാ.
ഐഡിയ പറഞ്ഞാ കോളാവും, ഐഡിയ മുണ്ടാ പാടില്ല.
അപ്പൊ ഞങ്ങൾ മുണ്ടാക്കുകയാണ് ഓന്റെ ഇഷ്ടത്തിന് അരി. തക്കാളിയൊക്കെ കൊല്ലി വില കടിച്ചോടാ.
അതൊന്നും കാട്ടില്ല, അതൊക്കെ ചുരുങ്ങും.
അങ്ങനെ രണ്ടാമതിപ്പോ കോഴിയൊക്കെ ഇരിക്കേനി. ഒരു വട്ടം ഇരുന്നപ്പോ എന്തായി, ഇപ്പൊ കൊയിഞ്ഞാടി, ഇപ്പൊ കസാൽമന്ന് കൊയിഞ്ഞാടി.
എന്താ ഇപ്പൊ വീണ്.
അവിടെ കൊയമ്പ് വെച്ച് ഇരുത്തിയതേനി ഞങ്ങള് കാണാൻ നീച്ച്. അപ്പൊ ഇനി ഇവിടെ കാര്യമായിട്ട് കോഴി കഴിക്കണം. അപ്പൊ ശരിക്ക് കോഴി കഴിക്കട്ടെ അല്ലേ?
ആ സത്യാണ്.
ഇതാരും നേറ്റീവ് ഇത് ഓന്റെ സമ്മതപ്രകാരം ഞങ്ങൾക്ക് തിന്നാൻ ഉണ്ടാക്കി തരാണ്.
ആ ഞാനായിട്ട് ഉണ്ടാകാതെ ഓലിന്നെ ഇങ്ങോട്ട് എടുപ്പിക്കല്ലോ.
അമ്മ കേക്കട്ടെ.
ഷെഫീക്ക് ആക്റ്റീവ് അല്ല ആക്റ്റീവ് അല്ല അറിയണ്ട്. അപ്പൊ ഒരു ചോറും കറിയും വെച്ചിട്ട് ആക്റ്റീവ് ആക്കല്ലേ ഓനെ നമുക്ക്.
ഇന്ന് ഫുള്ള് താരം ഷെഫീഖാണ് അല്ലേ ഷെഫീഖ?
ഇത് വർത്താനം പറഞ്ഞോണ്ട്.
പിന്നെ അന്നെ എല്ലാരും എന്താണ് ഞാൻ എന്താണ് പേര് വിളിച്ചത്, അന്നെ എന്താ കാക്ക വിളിച്ചാത്തെ?
ഞാൻ ഞാനായിട്ട് പറഞ്ഞാണ് കാക്ക വിളിക്കണ ഇഷ്ടമല്ല.
ഓനും നാണാണോലോ. അങ്ങാടി അങ്ങാടിയിലൊക്കെ പോയി ഞാൻ ഓന്റെ കൂട്ടുകാരന്മാരുടെ ഇടയിൽ പോയിട്ട് കാക്ക വിളിച്ചണ ഓന് മടിയാണോലോ.
മടിയാണ്.
അപ്പൊ ചെക്ക കാര്യമായിട്ട് ഇരുന്നിട്ടൊക്കെ കോഴി കേൾക്കുന്നുണ്ട്. ഇനി നമുക്കത് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോ കാണാം. അങ്ങനെ നമ്മളെ ചെങ്ങായി കോഴികളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇതാക്കുകയാണ് കേട്ടോ. കോഴി മസാല കൂട്ടുകയാണ്. അതാരും പറഞ്ഞു കൊടുക്കണ്ട, ഒക്കെ ചറിയുന്നതാണ്. കാരണം എന്റെ അവിടെ മെസ്സല്ലടാ, ഓരോ ദിവസം ഓരോരുത്തരുണ്ടാക്കും എന്തേലും കറിയൊക്കെ അല്ലേ. ആ എന്താ പൊടി കുലുക്കി നോക്കണ്.
മുളകും പൊടി.
മുളക് പൊടി
ഇത് നല്ല എരിയില്ല മുളകമ്മ.
ആവറേജടാ. അപ്പൊ ചെങ്ങായി ഇതിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഇട. ഇനി മസാല ഒക്കെ നമുക്ക് കൂട്ടിയിട്ട് ഓന് കുഴക്കണത് കാണാം.
മല്ലിപ്പൊടിയാണോ? നമ്മളെ ആൾക്കാർ നിങ്ങളെ വേറെ ആൾക്കാരാണോ?
ഓനെ പൊരിച്ചണീക്ക് ഓന്റെ ടേസ്റ്റിന്റെ രഹസ്യമാണല്ലോ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നാണ് പറയുന്നത്. ഇനി ഞങ്ങളെ ബാത്റൂമിൽ പരമാവധി തിരക്കൊക്കെ.
ചിക്കൻ മസാല എവിടെയമ്മ? ഏ
ആരൊക്കെ വരിക ഓന്റെ ചോറും കൂട്ടാനും തിന്നാന്.
എടാ ഞാൻ അളിയനെ വിളിച്ചിട്ടുണ്ടോ? അളിയന്മാരൊക്കെ വിളിച്ചോ? ഓൾക്ക് നഷ്ടക്കാരട്ടോ ഇങ്ങനത്തെ ചിക്കൻ കറി.
എവിടെയമ്മ
എന്ത്
ചിക്കൻ മസാല?
പൊരിച്ചണീക്ക് ചിക്കൻ മസാലേ ഉം
നല്ല ഒട്ടോട്ടെ കുരുമുളക് പൊടി ഉണ്ടോ?
എല്ലാം ഉണ്ട്. ഏ
മല്ലിപ്പൊടി ഇടണമ്മ.
എല്ലാം ഒട്ടോട്ടെ.
നിങ്ങളെ വേറെ ഞങ്ങളാണ്
എന്തേലും പറഞ്ഞ എന്നെ കുറ്റം പറഞ്ഞ എന്നെ കുറ്റം പറയാതൊക്കെ രാജാവ്.
ആ ഞാൻ ഇട്ടോ കേട്ടോ.
എല്ലാം
അങ്ങനെ നമ്മള് ഇവിടെ കോഴി പൊരിച്ചണം പറഞ്ഞിട്ട് ഇവിടെ കോഴി മസാല കൂട്ടി വെച്ചേക്കണ്.
പോയില്ല. ഇതാ
അതല്ല അത് നമുക്കിത് പാല
ഇവിടെ ചട്ടിയും വെച്ചേക്കണ്. അപ്പൊ ചട്ടി ചൂടാവട്ടെ. ചെങ്ങായി നല്ല അരത്തിലാണ്. ലാസ്റ്റ് നമ്മൾ ഈ അരം ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കല്ലേടി. അപ്പൊ എണ്ണ എണ്ണ ചൂടായി ചൂടായോണ്ടിരിക്കാണ്. ഇനി എന്താ വേണ്ടിയടാ?
ഇത് ഇടണം.
ഞാൻ ഇജാണ് ഉണ്ടാക്കണത്.
ആ ഇനി ഇത് ഇടണമെന്ന്.
അങ്ങനെ എന്താ ചൂടായ എണ്ണ ഇജ് പറയട്ടോ. അപ്പൊ അങ്ങനെ നമ്മള് ചട്ടിക്ക് കോഴിയിടാണ്. എന്താടാ നവരസങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
പറയണേ.
നീ പോയി പൊരിയട്ടെ, എന്നിട്ട് ബാക്കി
ബാക്കി തീരുമാനിച്ചാ. അപ്പൊ ഓൻ പറയുന്ന കോഴി മുരിയട്ടെ, എന്നിട്ട് നമുക്ക് കാട്ടി കൊടുക്കാം.
ഇതൊക്കെ എന്തൊക്കെ ഇട്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
അതിന്റെ റെസിപ്പിയാണ് വേണ്ടി വരും ഓൽക്കേ.
ഇരുപത്
ആ
മഞ്ഞൾപ്പൊടി ഉണ്ട്, മുളക് പൊടിയുണ്ട്, ചിക്കൻ മസാല ഇട്ടിക്കണ്, പിന്നെന്താ മല്ലിപ്പൊടി, എണ്ണ,
ആ ആ പിന്നെന്താ? മല്ലിപ്പൊടി, എണ്ണ,
ഉപ്പോ
കുറച്ച് ഉപ്പ്,
ഉപ്പും അതിനേ ഉള്ളു. അപ്പൊ അങ്ങനെ ഏകദേശം വേവ്, ഓനൊരു മീഡിയം വേവ് മതി. പിന്നെ കറിയിൽ കറന്നത് വേഗം പറഞ്ഞില്ലടാ. അപ്പം ഓന് കോരി ഇടുകയാണ്.
അയ്യോ
ചിക്കൻ കോരി ഇടുകയാണ്. അടുത്ത ട്രിപ്പിന് ഇട്ടിട്ട് നമുക്ക് ഉള്ളി വാട്ടുമ്പോ കാണാം. ഇനി ചോറ് വെക്കാൻ നിക്കണ്ട, അപ്പുറത്ത് കുക്കർ എടുത്ത് വെച്ചിക്കണ. ഈ അടുപ്പില് ചോറ് വെക്കണം അല്ലേ? ഒറ്റ പണിക്ക് രണ്ട് പണി.
വേഗം കഴിച്ചാലേ കിട്ടും.
ഇവിടെ ഒരാൾ എന്തൊക്കെയോ കിജും കെട്ടിലും മെനക്കെട്ട് തപ്പുണ്ട്. എന്താ സിബ്ന?
ഞങ്ങളോട് വിരുന്നാര് വന്നപ്പോ കുറച്ച് ബേക്കറികൾ കൊടുന്നിനി, ഒക്കെ കാലി. കവറുകള് പിന്നെ ഇതിക്കനെ ഇട്ടിച്ചിട്ട് അവിടെ നോക്കിയാ ഇതില് കുറച്ച്
ഓള് രാവിലെ പൊറാട്ട, ഇന്നത്തെ കടി പൊറാട്ടേനി. അപ്പൊ അത് വേണ്ട, ഓക്ക് ഇങ്ങനെ അല്ലാതെ ചില്ലറ സാധനങ്ങള് അപ്പളും ഇപ്പളും തിന്നാനല്ലേ. ഇത് വല്ല ഉണ്ടായില്ലേ?
ഇതിലൊന്നുമില്ല, ഇതൊക്കെ കാലിയാ.
അപ്പൊ ഞാൻ അങ്ങനെ നമ്മള് അടുത്തതായിട്ട് ചോറിനില്ല കുക്കർ. ഈ കുക്കർ കണ്ട ആരും തെറ്റിദ്ധരിച്ചണ്ട, ചെറുത് കഴിഞ്ഞാ പിന്നെ വലുതായിട്ട് ഈ കുക്കറുള്ളൂ. അപ്പൊ ഈ കോയില്ലേ ചട്ടി ഇപ്പുറത്തേക്ക് മാറ്റിക്കണ്. ഇനി ചട്ടി ചൂടായിട്ട് നമ്മള് എണ്ണ ഒഴിക്കും.
എണ്ണ ഒഴിക്കാം.
എണ്ണ അല്ല
സത്യോ
അല്ല, കുക്കറ്
കുക്കർ, സോറി. അപ്പൊ ചട്ടി ചൂടാവണുള്ളൂ, ഇപ്പൊ വെച്ചിട്ടുള്ളൂ കേട്ടോ.
സത്യോ
കുക്കർ പിന്നെ സോറി. അപ്പൊ ഇപ്പ ഇപ്പൊ മകന്റെ കുക്കിംഗ് വീഡിയോ കണ്ടിട്ട് അന്തം മുട്ടക്കണ്. ഇപ്പൊ ഇനി ഇവിടുത്തെ ഷെഫ്. അത് മകൻ തിരിച്ചെടുക്കുമോ?
നിങ്ങൾക്ക് നിങ്ങളെ പൈസ വെക്കോണ്ടിട്ടോ, നിങ്ങളെ പരിപാടി
പടമുണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്.
ഇപ്പാന്റെ റോസ് ഞങ്ങൾ ഒരു ദിവസം വെക്കണതാണ് അല്ലേ?
മീൻ ഷെഫ്രീൻ അല്ല ഷെഫ്രീൻ.
ഇതിവിടെ ഏട്ടത്തി വന്ന് നിരീക്ഷിച്ചാണ് എന്താ കുക്കറിന്റെ അവസ്ഥ, എന്തോന്ന് ഇട്ടേക്കണ്. നെയ്യ് എന്തൊക്കെയാണ് ഇപ്പൊ പറഞ്ഞേ?
വെളിച്ചെണ്ണ, നെയ്യ്,
ഓയിൽ സൺഫ്ലവറും കുറച്ച് നെയ്യ്.
ഓന് കാണുന്നതൊക്കെ വെളിച്ചെണ്ണയാണ്. അപ്പൊ ചട്ടി ചൂടായിട്ട് നമ്മൾ ഇനി എന്താ ഇടുക പറയങ്ങളേ?
കറി എന്താണോ
പട്ട പട്ട, ഏലക്കായി, ഇത് കറുപ്പ്, മറ്റേ ഗ്രാമ്പു.
ഏ ആ കറുപ്പ് ഗ്രാമ്പു. അപ്പൊ ഓൻ ആദ്യം അത് ഇടുന്നുണ്ട്. അങ്ങനെ അടുത്തത് ഷെഫീക്ക് ഉള്ളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു പൊടിയാണ് ഓനെ കണക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഓൻ ഉള്ളി ഇട്ടിട്ട് നല്ല അളക്കല്. എന്താ ഷെഫീക്ക് നല്ല അളക്കല അളക്കണോ?
അളക്കണം, അല്ലെ അടി പൊടിക്കും.
അളക്കണം. അടിയിൽ പിടിച്ചോ?
ആയിട്ടില്ല. പറ, തിളച്ച വെള്ളം ഇവിടെ ഉണ്ട് ഇനി അയിന്ന് പറ.
അതൊന്നും പറയണ്ട.
അതേപോലെ ചോട്ടിൽ വെള്ളം എടുക്കാൻ അറിയില്ലേ?
ആ ചോറ്റിക്കില്ല വെള്ളാണേ.
നമ്മള് തിളപ്പിച്ച വെള്ളം വെള്ളം ഉണ്ടായിന് കേട്ടോ, അത് അളവിനനുസരിച്ച് പാർന്നു. എന്താ സഫീക്ക, ഞാൻ നമ്മള് നെയ്ച്ചോറല ഓല ഇടണ്ടേ? നമുക്ക് മല്ലിച്ചപ്പില്ല, അല്ല മല്ലിച്ചപ്പില്ല.
നമ്മളെ പെരിയിൽ തന്നെ ഓമാട് നെയ്ച്ചോറിന്റെ ഇല ഉണ്ട്.
ഉം
അതുകൊണ്ടല്ല
പറിച്ചാൻ പോണോ?
പറിച്ചാൻ പോണം.
ഉം വേല കാത്തുന്ന അങ്ങോട്ട് വരും.
ഫോണിട്ട് വേണ്ടേ?
നല്ല മഴ ചെയ്തിക്കണ, ആകെ ചളിപ്പിളിയാണ്.
എന്നാ ഫോണും കൂടെ വേക്കേ. ആ അത് ഇട്ടാ മതി.
നമ്മളെ മുറ്റത്ത് കുറച്ച് ഇലകളുണ്ട്. നെയ്ച്ചോറോലാന്ന് അവിടെ പറയും, നിങ്ങളെ നാട്ടിലെന്താ പറയലെന്ന് അറിയില്ല കേട്ടോ.
വെള്ളം തളിച്ചിട്ട് അരി ഇടങ്ങി പറയും. പറ, ഇതിക്ക് നോക്കി പറ.
ഒരു സൈഡില് ഓന്റെ ചിക്കൻ ആയോണ്ടൊക്കെ മറ സൈഡില് ഓന്റെ ചോറും ഉണ്ട് കേട്ടോ.
അവിടെ ഇനി അരി ഇടാനല്ലേ?
വെള്ളം തിളക്കണ ഉപ്പിട്ടോ?
വെള്ളം തളിച്ചിട്ട് അരി ഇടാന്ന് പറ.
എന്താ പറയാ,
അങ്ങനെ വെള്ളം തിളക്കാൻ കാത്തൊക്കെ ഒക്കെ തിരിച്ചു പറയും.
ഇതിക്കോ
എങ്ങനെ ഇപ്പൊ വെള്ളം വെച്ചിക്കണ. ഇനി ഫസ്റ്റ് ഉപ്പിടേ. കുറച്ചിട്ടാ പുതിയ സ്പീഡാണ്. ഇതാണ് നമ്മളെ ഇല. വെള്ളം തളിച്ചിട്ട് ഇനി അരിയുടെ ഇതായി. ഞാൻ ഇവിടെ നിന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത് എന്റെ ഫസ്റ്റ് ട്രൈ ആണ്. ബംഗാളികളെ പറ്റിച്ച സുഖമാണ്, പക്ഷെ ഇവലെ പറ്റിച്ചോന്ന് അറിയില്ല, നോക്കാം.
അപ്പൊ എല്ലാരും ഇതൊന്ന് ട്രൈ ചെയ്യാ.
അപ്പൊ എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതേമാതിരി എന്ന് പറയണില്ല, എന്നാലും ശരിയാവും.
അങ്ങനെ ഓന് വെള്ളം തിളക്ക അവിടെ കാത്തൊക്കെയാണ്.
ക്യാരറ്റ് ഒന്നുമില്ല പറയും.
ക്യാരറ്റ് ഒന്നും ഇല്ല കേട്ടോ നമ്മളതില്, നേരം കിട്ടിയില്ല വാങ്ങാൻ.
അല്ലെങ്കിൽ
ക്യാരറ്റ് മല്ലിച്ചപ്പൊന്നും ഇല്ല, അല്ലെങ്കിൽ അതിലേറെ ഉഷാറായിന്. ശരിയാവും.
ഇവിടെ ഒരാളെ എന്താ സിഹ്നാന്റെ നാട്ടില് കൊറോണ ഉണ്ടോ?
ഇച്ച് കൊറോണയാണ്.
ഇവിടെ ഒരാൾക്ക് നെയ്ച്ചോറിന് കോഴി മണ കോയിന്റെ കോഴിക്കറിന്റെ മണം പറ്റൂല, അതുകൊണ്ട് മുഖമൊക്കെ പൊത്തിക്കാണ്.
മണം പറ്റില്ല.
എന്താ ചെയ്യാ?
പള്ളിയിലുണ്ടായ ഇതാണ്
ആ നടക്കുവാ. കോയിനൊക്കെ ഇട്ട് പുളിക്കുണ്ട്.
നടത്തിക്കണം.
ഇവിടെ അരി തളിച്ചോണ്ടിരിക്കാണ്, അല്ല വെള്ളം തളിച്ചോണ്ടിരിക്കാണ്. അരി ഇടുക.
അരിയിടേ,
ഏ ആ
ഉപ്പിട്ട് വീണു.
അപ്പൊ അത് നമ്മളെ ഷെഫ് കറക്റ്റ് ആയിട്ടിരിക്കണം. ഞാൻ അരി ഇടാണ്.
അരി ഇട്ടിട്ട് നന്നായി ഇളക്കണേ, നല്ല ഇളക്കി കൊള്ളി നല്ലോണം.
അങ്ങനെ നമ്മള് കുക്കറ് മൂടിയേക്കണ്.
ഉപ്പൊക്കെ നോക്കിക്കണ്, ഉപ്പൊക്കെ കറക്റ്റ്.
അപ്പൊ സെറ്റിലടാ. എത്ര വിസിൽ വേണോ? മൂന്നെണ്ണോ? ഇത് കഞ്ഞിയ കറക്റ്റാ.
കറക്റ്റാ.
അല്ല തിന്നുമ്പോ അറിയാ കറക്റ്റാ.
രണ്ടെണ്ണോ? ഒന്ന് ഞങ്ങള് കുക്കറിൽ വെക്കലില്ലേ?
അതാണ് ഓനാ കൺഫ്യൂഷൻ പിന്നെ, അല്ലെങ്കിൽ തകർത്തില്ലേ ഓന്റെ പറച്ചിലും കേട്ട് മൂന്നെണ്ണത്തിനൊക്കെ കാത്തു നിക്കണ ചമ്മന്തി കൂട്ടി കഞ്ഞി കുടിച്ച.
ആ, ഒന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഓന്റെ അടുത്ത ചിക്കനും കോരും നഷ്ടല്ലേ ഇത് കൂട്ടാത്തോലൊക്കെ.
കുക്കർ ഞങ്ങള് വെക്കല്ല, നമ്മള് മെയിൻ കോഴിയാണ്. ഒരു പഞ്ചാബി ഉണ്ട്, ഓൻ കോഴി കൊണ്ടുവന്നാ ഇന്നോട് ഉണ്ടാക്കാൻ പറ്റും.
അയ്യോ അള്ളാ.
സത്യാണ്.
ഇത് രാവിലെ വെച്ചപ്പോഴാ കയ്യ.
എങ്ങനെ രാവിലെ ഒന്നും അല്ല ഉണ്ടാകല്, വെള്ളിയാഴ്ച.
ഓ രാത്രി വെക്കൂ, പണി കഴിഞ്ഞിട്ട് വെക്കൂ.
വെള്ളിയാഴ്ച ലീവാണ് ഞങ്ങൾക്ക്, വെള്ളിയാഴ്ച വെക്കല്.
അപ്പൊ ഇവിടെ നല്ല തകൃതിയായിട്ട് പണിയെടുക്കാണ്. ഇനി നമുക്ക് ഉള്ളി ഇടുമ്പോ കാണല്ലടാ.
ഉം.
അങ്ങനെ ഇനി എന്താടാ പണി?
ഇനി സവോള ഇടുക.
സവോള ഇടുക. കൂടുതലൊന്നും ഓനോട് ചോദിച്ചില്ലേ എന്ന് പറയാണ്.
പറയാനാണ് നമുക്ക് ഇണങ്ങത്, ഉണ്ടാക്കി ഇങ്ങനെ പോവുള്ളൂ.
ഇന്ന് മുണ്ടാത്ത നെയ്ച്ചോറ് ചിക്കൻ കറിയാണ് നമ്മ പറയണത്.
അത് ഇങ്ങ ഓല അഡ്ജസ്റ്റ് ചെയ്തോളൂ.
സാധനങ്ങൾ എഴുതി കൊടുക്കേണ്ടി വരും കേട്ടോ. അത് ഫാൻസാര് വരുവാടാ ഷഫീഖിന്റെ നെയ്ച്ചോറും ചിക്കൻ കറി റെസിപ്പി.
അതൊന്നുമില്ല,
ഏഹ്
നമ്മളിപ്പോ അവിടെ മുണ്ടലില്ലല്ലോ, നമ്മളിങ്ങനെ ബംഗാളി. അപ്പൊ ഇങ്ങനെ
ഞങ്ങക്കെന്താ?
കുറച്ച് ഉപ്പിടണം.
ഉപ്പിടണം. അങ്ങനെ ഓന് ഉപ്പിട്ട് ഉപ്പിടണേ നമുക്ക് മിസ്സായിട്ടോ. അപ്പൊ ഓന്റെ ഇഷ്ടത്തിന് ഉപ്പിടുക അല്ലേടാ.
അതൊക്കെ അങ്ങനെയാണ്.
ഒക്കെ അങ്ങനെയാണ്, നിങ്ങൾക്ക് അറിയണ അത് ഉണ്ടാക്കുക.
ഏ കുരുമുളകില്ല,
ഓൻ്റെ കുരുമുളക് പൊടി ഇല്ലോലോ. വല്ലാത്തൊരു ചിക്കൻ കറിയായി പോയില്ലേ.
തിന്നോളൂ, തിന്നിട്ട് പറയും.
രസം ഉണ്ടാവും ഇതല്ലേ ഉണ്ടാക്കണേ. ദാസാ കയ്യാ വെച്ചാ.
ഇനിയിപ്പൊ അടുത്ത തക്കാളി മുളകും കറിവേപ്പിലയും.
എനിക്കടേ
അപ്പൊ ഇതിവിടെ ഒരാള് വന്നിട്ടുണ്ടോ? ഓൻ പൊരിച്ച കോയിന്ന്. നിങ്ങളാരെ വിളിച്ചങ്ങോട്ട്?
എന്റെ കൂടെയല്ലേ
ആണോ? കോഴി പൊരിച്ചത്.
ഞാൻ പൊളിച്ച് മണങ്ങട്ട് വരാന്.
അടുത്ത
പിന്നെന്താടാ നന്നായി ഇളക്കുക അല്ലേ?
ഞാൻ അളക്ക കരിയുണ്ട്,
തക്കാളി എങ്ങനെ ആവുന്ന ചേർന്നേ?
ജെല്ലി മതി.
ജെല്ല് മാതിരി. ഇങ്ങനെ തക്കാളി കൊറേ നേരം വെച്ചാ ജെല്ല് മാതിരി ആവുന്നാണോ അവന്റെ നിഗമനം. നമുക്ക് ആവുമൊക്കെ. അപ്പുറത്ത് കൊണ്ട് നെയ്ച്ചോറ് നല്ല വിസിലടിച്ചാണ് നിൽക്കുന്നത്.
ഓന്നോട്ട് പോയി. ഇനി പുള്ളി വാടി. ഇനിയിപ്പൊ മസാല ഇടാം.
എന്തെങ്കിലും മസാലയിൽ പറയ്.
മല്ലിപ്പൊടി, മഞ്ഞളും മുളകും പൊടി.
ആ ആ
ആ
തിന്നാൻ പറ്റുമോ?
കുറച്ച് വെള്ളം പാരണേ. ഇനി കുറച്ച് തൈര്
ഞോ ചിക്കട
ഇനി ചിക്കൻ ഇടാം.
ഓ, ഇതാണ് Highlight chicken.
തൈരോ പോയിട്ടോ. ഇതാണ്.
ഓ, മണം വരുന്നുണ്ട് കേട്ടോ.
ചെറിയ ഒന്നോട് ചെലവാകും കേട്ടോ. നന്നായി മിക്സ് ചെയ്യാതി.
ഇനി നന്നായിട്ട് അളക്കുക ശരിക്ക്, അരി പിടിച്ചാതെ.
ഒരാള് പണിയെടുക്കുമ്പോ അന്തസ്സായിട്ട് ഒരാള് നോക്കിക്കണം. എന്താടാ? അയ്യോ കാണാൻ നല്ല ലുക്ക് കേട്ടാ.
അത് നിങ്ങളൊക്കെ എങ്ങോട്ടേലും പോകുമ്പോ ഉണ്ടാക്കിയേക്കണം. ഈ ഐഡിയ പറയുമ്പോ.
ആ ഐഡിയ എന്താ പറഞ്ഞ ഒക്കെ ചെല കാട്ടിയേ.
അല്ല, ഞാൻ പറയാ, അല്ല പറയാ, ആ കുറച്ചും പാക്കട്ടെ.
കുറച്ചിടുമ്പോത്തിന് കുറച്ചും കൂടി ഇടാറുണ്ട്.
ഞങ്ങൾ ഒന്നിനും വന്നിട്ടില്ല അല്ലേ ഫീക്കെ? അങ്ങനെ അതിഞ്ഞ് കുറച്ചേരം മൂടിയൊക്കെ അല്ലേ? ഇനി നമുക്ക് ഓന്റെ കടായി ചോറ് ഒക്കെ ആയിട്ട് നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പൊ
അപ്പൊ കാണാം.
ചെറിയാപ്പൂനെന്താ പറയാ, രസം ഉണ്ടാവോ?
ഏ എല്ലാതായാലും വെയിറ്റ് ചെയ്ത് നിക്കണ്. കോഴി പൊരിച്ച പ്രശ്നമുണ്ട്. ഇനി പൈ കിട്ട്.
ചെറിയാപ്പൂനോട് ആരും പറഞ്ഞിട്ടില്ല, ചെറിയാപ്പ കണ്ടറിഞ്ഞ് വന്നാണ്.
ഞാൻ വിളിച്ചാലും വിളിച്ച പറയണ നെയ്ച്ചോറ് ഉണ്ടാക്കണ്ട, അതാ വണ്ടി എടുത്ത് വേഗം പോന്നെ. ഞാൻ
അങ്ങനെ ഇനി എന്താ പരിപാടി?
തൈര് സലാഡ്.
തൈരുണ്ടാക്കുക.
ഇതൊക്കെ തിന്നാൻ പറ്റുവോ?
പിന്നെന്താ,
ഏ ഇത് വിളിച്ചെത്തിയിട്ട് ഞാൻ തുപ്പണ്ട അവസ്ഥ വരരുത് കേട്ടോ.
ഇജ്ജ് വിളിച്ചീനു ചെറിയാപ്പൂനെ തിന്നാൻ പറഞ്ഞിട്ട്?
അതെന്തായാലും ഉണ്ടാവില്ല. ഞാൻ കേറി വന്നതാണ്.
ഞാൻ വിളിച്ചത്
ആരാ വിളിച്ചേ?
ഇച്ചറിയില്ല എങ്ങനെ, ആർക്കറിയാം ആരെ വിളിച്ചാണ്.
റെക്കോർഡുണ്ട്, കാട്ടി തരാ.
ഞങ്ങളാരും വിളിച്ചിട്ടില്ല.
ഞാൻ ആദൂനെ കാണാൻ വന്നതാണ്.
ആ തിന്നിട്ട് ഇവിടെ ഇല്ലല്ലോ.
ആദ്യം നഴ്സറി പോയി കാണുമ്പോഴ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ രാവിലെ വിളിച്ചപ്പോ പറഞ്ഞല്ലോ നഴ്സറി പോയെന്ന്.
എവിടെയെങ്കിലും വെക്കണ്ട് മണം കേട്ട് അപ്പൊ എനിക്കറിയാം. ഇനി ആവശ്യത്തിന് ഉപ്പിടാം.
ഉപ്പിടാം. അപ്പൊ തൈര് റെഡി ആയിട്ടോ. ഇനി പപ്പടം പൊരിച്ച
ഇനി പപ്പടം പൊരിച്ച എല്ലാം കഴിഞ്ഞു.
ഞാൻ അളിയന്മാരെ വണ്ടി ഇതാക്കിയാണ്.
അങ്ങനെ പപ്പടം തിരിച്ചോ പപ്പടത്തിന് എന്താ?
വലിയ പപ്പടം. അപ്പൊ ഓനങ്ങനെ പപ്പടം പൊരിച്ചട്ടെ.
അങ്ങനെ കുറെ കാത്തിരിപ്പിന് ശേഷം സാധനം റെഡി ആയിക്കണേ.
ആ റെഡി ആയിക്കണേ. പൊന്തുവോ? കറി ആണെങ്കിൽ നല്ല ചൂടാട്ടോ. ഓനെ പൊന്തിച്ച് കാട്ടി തന്നേ പറ്റുള്ളൂ അന്ന് ഓന്റെ ചിക്കൻ കറി. ആയിട്ട് നല്ല സ്റ്റേജ് കടായി. അപ്പുറത്ത് ഓന്റെ നല്ല ചോറും ഉണ്ട് കേട്ടോ. രവിക എന്നാ തിന്നാ?
ഫസ്റ്റ് ഉമ്മാക്ക് ഉപ്പാക്കുവാണേ ഓര്.
ഉമ്മാക്കും ഉപ്പാക്കോ ഓനിക്ക് ടേസ്റ്റ് നോക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ
ജോക്കില്ല, ടേസ്റ്റ് നോക്കില്ല ആദ്യം.
സെറ്റാണ്.
ഷെഫീഖ് സെറ്റാണ് പറഞ്ഞ.
ഇച്ച് പറ്റിയാണ്, ഇനി ഓർക്ക് പറ്റും അറിയില്ല.
ഉമ്മാക്കും ഉപ്പാക്കും വിളമ്പാണ്. അപ്പൊ എല്ലാവർക്കും വിളമ്പട്ടെ. ഇനി നമുക്ക് കൊണ്ടുപോയി കൊടുക്കണ കാണാലടാ.
നല്ല കറി എടുത്തു കൊണ്ടേക്ക്. ഇപ്പൊക്കെ അവിടെ പാത്രത്തിന് മുന്നിൽ റെഡി ആയിരിക്കാണ്. ആണുങ്ങളെ വെപ്പൊരു പ്രത്യേക ടൈപ്പ് ആയിക്കാറല്ലേ? അടുക്കളയ്ക്ക് പിന്നെ പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റൂല, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഉമ്മ തോറ്റി പോയതാണ്.
എങ്ങനെയുണ്ട് ചോദിച്ചോക്ക്.
തിന്നോക്കി
ഏ, ഓന്റെ ഇതാണ് ഇപ്പൊ എങ്ങനെ ഉണ്ട് നോക്കി.
നല്ല ടേസ്റ്റ്.
ചെറിയ തിന്നോളൂ.
എന്തപ്പ പാട്? രസണ്ട്. ഞോനെ ഓന്റെ തിന്നിട്ട് പറയട്ടെ. എങ്ങനെ ഉണ്ടടാ?
ഞാൻ കൂടുതൽ കറിയുള്ളൂ.
കറി കൂട്ടിയിട്ടില്ല.
ആ കൂട്ടെ. എന്താ ചേട്ടാ കൂട്ടാത്ത?
ചെറിയപ്പൂന്റെ കഴിഞ്ഞിട്ടാണ് കൂട്ടാന്.
ചെറിയാപ്പോ ആകാംക്ഷയോട് എടുക്കാണ്. അഭിപ്രായം പറയില്ലേ?
കഷ്ണം തരുന്നു.
ഇറച്ചി കണ്ടൊക്കെ കയ്പ കണ്ടൊക്കെ ഓൻ കൊടുക്കാൻ കയ്പ് തോന്നിച്ച് പറ്റൂല.
ഓ ഷെഫീഖെ, എന്നാ ടേസ്റ്റ് നോക്കി.
തൈരല്ലേ?
നല്ല കോടല് വരുന്നുണ്ട് കേട്ടോ എന്റെ കറി.
ഇല്ല,
എങ്ങനെയുണ്ട്? നിങ്ങള് റിസൾട്ടിന് മാറ്റി വെയിറ്റ്.
അതൊക്കെയാണ്.
രസമുണ്ട്
രസമുണ്ടോ ഷഫീഖ? എങ്ങനെയുണ്ട്? ദുബായിത്തെ അത്ര അങ്ങോട്ട് പോരാ അല്ലേ?
അത് നിങ്ങള് കൈയിട്ടോണ്ടാണ്.
ആ ഓക്ക.
ഞാൻ തൊടാൻ വന്നിട്ടില്ല.
സത്യത്തിൽ രസല്ലേ?
രസമുണ്ട്, സത്യത്തിൽ രസമുണ്ട്.
രസമുണ്ട്.
ഇജ്ജ് ഉണ്ടാക്കണില്ല, രസമുണ്ട്.
ഞാൻ ഉണ്ടാക്കി തരൂല കേട്ടോ.
അങ്ങനെയല്ല, കുറച്ചൊരു ഇതുണ്ട്.
അപ്പൊ ഞങ്ങളെല്ലാരും തിന്നട്ടെ. നിങ്ങള് മകന് വെച്ച കോഴിക്കറി നെയ്ച്ചോറൊക്കെ തിന്നാണ് ഉമ്മ. ഈ ഒരു യോഗേ
ആദ്യായിട്ടാണ് മകന് വെച്ചത് തിന്നണ, ആദ്യായിട്ടാണ് ഓൻ അടുപ്പത്ത് കയറുന്നത്.
കേറാ കേറാന്ന് പറഞ്ഞേക്കണ്, ഗൾഫിന്നേ പറയണ്ട്.
ആ വെച്ചരാന്നൊക്കെ പറഞ്ഞു, തിന്നോക്കാം.
അപ്പൊ നമുക്ക് തിന്നോക്കാം.
എന്താ
ഉണ്ട്.
ഉം.
അതുകൊണ്ട്
എങ്ങനെയുണ്ടുമ്മ?
ഉണ്ട്.
ഉം രസമുണ്ട്.
ഞാനാ ഉം.
സത്യം പറ.
സത്യം വല്ലായി ഇങ്ങനെ വെച്ചല്ലോ ഓന്. ആദ്യമായിട്ടാണ്. ഒരു ഉപ്പ് ഏതാ, മുളക് ഏതാ, മഞ്ഞൾ ഏതാ ഒന്നും അറിയില്ല.
ഒന്നും അറിയാതെ പോയ എങ്ങനെയാ?
ഒന്ന് ആ ഒന്നും അറിയില്ല.
പിന്നെ ചിക്കൻ കറി നെയ്ച്ചോറ് പോലെ ഷെഫായിട്ടാ തിരിച്ചു തന്നെ.
ആ
ഇവിടെ ഗർഭിണി കൂട്ടാത്തതാണ് ഓൻ വെച്ചോണ്ട്. അങ്ങനെ ഉണ്ടടി, രസണ്ട്.
രസമുണ്ട്, കുറ്റം പറയാലോ കേട്ടോ. ഉപ്പും മുളകൊക്കെ ഉണ്ട്.
ആ
ഞാൻ ഇരുന്നു.
അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ.
ചോറ്.